നിങ്ങൾ പറയുന്നു സുപ്രീം കോടതിയുടെ വിധി ഞങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചെന്ന്. സുപ്രീം കോടതി പറഞ്ഞിരുന്നു സഖാവെ, ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കറുത്ത കടലാസിൽ പൊതിഞ്ഞു കെട്ടി രഹസ്യമായി സോപാനത്തിന് മുൻപിൽ കൊണ്ട് അഴിച്ചുവിടാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നു മനീതി സംഘമടങ്ങുന്ന വിശ്വാസം ലവലേശമില്ലാത്ത സംഘത്തെ സർക്കാർ സ്പോൺസർ ചെയ്ത് IG ലെവലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ സുരക്ഷയോടുകൂടി സന്നിധാനത്തെത്തിക്കാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ യുക്തിയും ഭക്തിയുമില്ലാത്ത സ്ത്രീകളെ വീട്ടിൽ പോയി സ്വാധീനിച്ചും അവർക്ക് ഒളിവ് ജീവിതം വാഗ്ദാനം നൽകിയും പരിശീലനം നൽകിയും സുരക്ഷയൊരുക്കിയും സന്നിധാനത്തെത്തിക്കാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നാടുനീളെ വനിതാ മതിൽ കെട്ടാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ ശബരിമല വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടുനീളെ നവോത്ഥാന സമ്മേളനങ്ങൾ നടത്താൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ നാമജപത്തെ നികൃഷ്ട പദമാക്കി ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ പേരിൽ കേസെടുത്ത് ജയിലിലടയ്ക്കാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ ശബരിമലയിലെ ആചാരം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയ കെ സുരേന്ദ്രനെ 28 ദിവസം ജയിലിലടയ്ക്കാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നു നിയമവിരുദ്ധ പ്രവൃത്തിയെ നിയമലംഘനം നേരിട്ട അയ്യപ്പ ഭക്തരുടെ പേരിൽ വധശ്രമത്തിന് കേസെടുക്കാൻ? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ നാമജപം എന്നാൽ തെറിജപമാണ് എന്ന് പരസ്യമായി സംസാരിക്കണമെന്ന്? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം ഒരു കെട്ടുകഥയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയണമെന്ന്? സുപ്രീം കോടതി പറഞ്ഞിരുന്നോ അയ്യപ്പന്റെ ആചാര സംരക്ഷണത്തിന് വേണ്ടി കോടതിയിൽ കേസ് ചെല്ലുമ്പോൾ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും സത്യവാങ്മൂലം പിൻവലിച്ച് അവിടെ ഭക്തിയില്ലാത്തവരെയും യുക്തിയില്ലാത്തവരെയും ഇടിച്ചു കയറ്റണമെന്ന്? ഹിന്ദു ഭക്തനാണ് എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത ദേവസ്വം മന്ത്രിയോട് അയ്യപ്പന്റെ ആചാരങ്ങൾക്കെതിരെ പരസ്യ നിലപാടെടുക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നോ? ആചാര സംരക്ഷണത്തിന് വേണ്ടി അവസാന നിമിഷം വരെ സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെടുത്ത് പോരാടിയ NSSനോടും അതിന്റെ സെക്രട്ടറിയെയും പരസ്യമായി അധിക്ഷേപിക്കണമെന്നും കേസ് തോറ്റപ്പോൾ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച നിയമലംഘകനെന്ന് പറയണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് സഖാവേ.